വാഹനത്തിൻ്റെ RC book ലഭിക്കുവാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് അത് ചോദ്യം ചെയ്യുന്നതിനായി സ്വകാര്യ പ്രിന്റിംഗ് ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ അന്വേഷിച്ചെത്തിയ ആളെ, പൊതുപ്രവർത്തകനായ ബോസ്കോ കളമശ്ശേരി എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എറണാകുളം തേവരയിൽ പ്രിന്റിംഗ് സ്ഥാപനത്തിലാണ് ഇത് കാലതാമസം നേരിട്ടതുമായി ബന്ധപ്പെട്ട് അത് അന്വേഷിച്ച് പൊതുപ്രവർത്തകൻ ബോസ്കോ കളമശ്ശേരി എത്തിയത്. ജനകീയ വാർത്ത എന്ന ഓൺലൈൻ ചാനലിലൂടെ നിരവധി വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ബോസ്കോ കളമശ്ശേരി. അങ്ങനെ ബോസ്കോ കളമശ്ശേരി ഇന്ന് രാവിലെയോടെ ആ സ്ഥാപനത്തിൽ എത്തുകയായിരുന്നു. ഈ കാര്യത്തെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ സ്ഥാപനത്തിൻ്റെ, അതേ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി ജീവനക്കാരെ അപമാനിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാണ് കൊച്ചി സിറ്റി പോലീസിലെ ടൗൺ സൗത്ത് പോലീസ് ബോസ്കോ കളമശ്ശേരി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാവിലെയാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് ബോസ്കോ കളമശ്ശേരിയുള്ളത്. മെഡിക്കൽ എടുക്കുന്നതിനായി അദ്ദേഹത്തിനെ കൊണ്ടുപോയിരുന്നു. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഈ ഒരു സംഭവം മോട്ടോർ വാഹന വകുപ്പ് നിലനിൽക്കുന്നുണ്ട്. കാരണം RC book ലഭിക്കുവാൻ, അത് പ്രിന്റ് ചെയ്ത് കിട്ടുവാൻ വലിയ താമസം നേരിട്ടിരിക്കുകയാണ്. നിരവധി ആളുകളുടെ RC ബുക്കാണ് ഇപ്പോൾ ലഭിക്കാതിരിക്കുന്നത്. ഇത് പ്രിന്റിങ് സ്ഥാപനത്തിലുള്ള കാർഡ്, മതിയായ കാർഡ് കിട്ടാനുള്ള ഒരു അസൗകര്യമാണ്. 25,000 കാർഡുകൾ പ്രിന്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് തേവരയിലുള്ള ഒരു സ്വകാര്യ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. PVC രൂപത്തിലാണ് ഈ RC book ഇനിയും ലഭിക്കുക. നമ്മുടെ ATM കാർഡിൻ്റെ രൂപത്തിലൊക്കെ ലഭിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രിന്റിംഗ് രീതിയിലേക്ക് മാറുമെന്നൊരു വലിയ വാഗ്ദാനം മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരുന്നു. പക്ഷേ അശാസ്ത്രീയ രീതിയിലുള്ളൊരു അത് ആയി മാറിയിരിക്കുകയാണ്. കാരണം ഈ RC book ലഭിക്കുവാൻ മാസങ്ങളായി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ആർക്കും ലഭിക്കുന്നില്ല. അന്വേഷിച്ച് എത്തുമ്പോൾ ഇത് കൃത്യമായ മറുപടികളും തരാൻ മോട്ടോർ വാഹന വകുപ്പ് ഒന്നും തയ്യാറാകുന്നില്ല. അങ്ങനെയാണ് ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 1.5 മാസമായി തനിക്ക് RC book മാറ്റുവാൻ നൽകിയിരുന്നു. അങ്ങനെ പുതിയ RC book ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബോസ്കോ കളമശ്ശേരി ഈ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ തന്നെ അന്വേഷിച്ചെത്തിയത്. അപ്പോൾ അവർ കൃത്യമായ മറുപടി പറഞ്ഞില്ല. പക്ഷേ തനിക്ക് RC book ലഭിക്കണമെന്നൊരു നിലപാടുമായി പ്രിന്റിംഗ് സ്ഥാപനത്തിന് മുൻപിൽ അദ്ദേഹം നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിൻ്റെ ക്യാമറാമാനും ഉണ്ടായിരുന്നു. ഏതായാലും ഈ ജീവനക്കാർ നൽകിയ, സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ പരാതിയെ തുടർന്ന് ബോസ്കോ കളമശ്ശേരി അറസ്റ്റിലായിരിക്കുകയാണ്. ഉടൻ തന്നെ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.